മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത് സമൂഹത്തിന്റെ സമസ്ത മേഖലയിലെ പ്രമുഖ പ്രതിഭകൾ. കാർഷിക, വ്യവസായ, പൊതുവിഷയങ്ങളെ ഉൾപ്പെടുത്തി ഉയർന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയത്. മുഖാമുഖം കേരളത്തിന്റെ പുരോഗതിക്ക് ഏറെ ഗുണകരമാണെന്നായിരുന്നു രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടർ ഫാദർ മൈക്കിൾ വെട്ടിക്കാടിന്റെ അഭിപ്രായം.
നാടിന്റെ നാനാതുറകളിൽ നിന്നുള്ള 500-ൽ പരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു മുഖാമുഖം പരിപാടി. മാതൃകാപരമെന്നായിരുന്നു ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ടിന്റെ അഭിപ്രായം.
ജില്ലാ അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും കേൾക്കാനായിട്ട് താല്പര്യം കാണിച്ചു. പ്രാഥമികമായിട്ട് എന്താണ് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന കാര്യം വിശദീകരിച്ചു. അതേ തുടർന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനെന്നുള്ളത് നമുക്ക് പറയാനുള്ള അവസരം ലഭിച്ചു. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട മേഖലകളെക്കുറിച്ച് ഒരു പക്ഷേ ഒരു കോട്ടയം ജില്ലയിലെ ഒരു വിവരശേഖരണം നടന്നു എന്നുള്ളതും അത് ഓരോന്നും ശ്രദ്ധാപൂർവം കേട്ട് അതിന് ഉത്തരം നൽകി എന്നുള്ളതും അതിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഭംഗിയായിട്ട് തോന്നി. നന്നായിട്ട് സംഘടിപ്പിച്ചിരുന്നു.
കോട്ടയം നഗരസഭയ്ക്ക് കീഴിലെ നെഹ്റു സ്റ്റേഡിയം സർക്കാരിന്റെ നേതൃത്വത്തിൽ പുതുക്കിപ്പണിയണമെന്ന ആവശ്യവും ചർച്ചയിൽ ഉയർന്നു.
കോട്ടയത്തെ സ്പോർട്സിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് കോട്ടയം ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഏറ്റവും വലിയ നിലയിൽ നമുക്ക് സ്പോർട്സിനെ ഉയർത്തി കൊണ്ടുവരുവാനായിട്ടുള്ള ഏറ്റവും പ്രധാന കേന്ദ്രം നെഹ്റു സ്റ്റേഡിയമാണ്. അതിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഈ സ്റ്റേഡിയം നവീകരിച്ച് തരാനായിട്ടും അതിനെ അന്താരാഷ്ട്ര നിലവാരത്തിലോട്ടുള്ള ഒരു സ്റ്റേഡിയമായിട്ട് ഉയർത്തി എടുക്കുകയും ചെയ്യേണ്ട കാര്യം യഥാർത്ഥത്തിൽ നമ്മളുടെ ഓരോ അംഗങ്ങളുടെയും ഓരോ വ്യക്തികളുടെയും ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്.
AI സാങ്കേതികവിദ്യ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു അഞ്ചാം ക്ലാസ്സുകാരനായ നിഷാന് മുഖ്യമന്ത്രിയോട് പറയാനുണ്ടായിരുന്നത്.
ഈ AI നമ്മുടെ സിലബസിലെ ഒരു സബ്ജക്റ്റ് ആക്കുമെന്നും കൂടാതെ ഈ പാർട്ട് ടൈം ജോബിന് വേണ്ടി ഒരു മിഷൻ സംഘടിപ്പിച്ച് ഈ പാർട്ട് ടൈം ജോബൊക്കെ കൂടുതലുണ്ടാക്കാമെന്നായിരുന്നു മറുപടി പറഞ്ഞു. തോന്നി വളരെ സന്തോഷമായിരുന്നു ഈ വേദിയിലെത്തിയതിലേയും ആ ചോദ്യമൊക്കെ ചോദിക്കാൻ പറ്റിയില്ല, 20 പേരിൽ പെട്ടതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു.
കാർഷിക, വ്യവസായ, വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും നിരവധി ചോദ്യങ്ങൾ ഉയർന്നു. ഓരോ ചോദ്യങ്ങളും പേപ്പറിൽ കുറിച്ച മുഖ്യമന്ത്രി കൃത്യമായ മറുപടിയും നൽകിയാണ് മടങ്ങിയത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.